മൂന്നാറിലെ വ്യാജ പട്ടയങ്ങളിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ വിമർശനം. രവീന്ദ്രൻ പട്ടയങ്ങളിൽ ഒരന്വേഷണവും നടന്നിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വ്യാജ പട്ടയങ്ങളിൽ സ്വീകരിച്ച നടപടി സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കണം.
റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ കയ്യേറ്റം നടക്കില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. മൂന്നാറിൽ മാത്രമല്ല, വാഗമണ്ണിലും കയ്യേറ്റമുണ്ട്. വ്യാജ പട്ടയങ്ങളിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. 42 വ്യാജ പട്ടയങ്ങളിൽ 24 എണ്ണം സർക്കാർ ഭൂമി കയ്യേറിയതാണ്. കോടികളുടെ ഭൂമിയാണ് കയ്യേറിയത്. ഗൂഢാലോചനയും അഴിമതി നിരോധന നിയമവും ചുമത്തണം. യഥാർത്ഥ അവകാശികൾക്ക് പട്ടയം ലഭിക്കുന്നില്ല. റിസോർട്ട് പണിയാൻ അനായാസം പട്ടയം ലഭിക്കുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇടുക്കിയിലെ കയ്യേറ്റവും വ്യാജ പട്ടയങ്ങളുടെ മറവിലെ കയ്യേറ്റവും നിർമ്മാണവും അന്വേഷിക്കണമെന്ന വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയുടെ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. പട്ടയമടക്കമുള്ള സർക്കാർ രേഖകളിൽ QR code സംവിധാനം കൊണ്ടുവരണമെന്നും കോടതി നിർദ്ദേശിച്ചു. Kerala Vision News, Kochi.